അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. സിനിമ എന്ന ഒരു സ്വപ്നലോകം, അതിന് പിന്നിലെ ഈ യാഥാർത്ഥ്യങ്ങൾ. എന്താണിതിൽ നിന്ന് നമ്മൾ ശരിക്കും, എന്താ പറയാ, മനസ്സിലാക്കേണ്ടത്?
സിനിമ എന്ന് പറയുന്നത് അത് സ്വപ്നങ്ങൾ വിൽക്കുന്ന ഒരു വലിയ ബിസിനസ് തന്നെയാണ്. പക്ഷേ പലർക്കും ആ സ്വപ്നം ഫോളോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സ്വന്തം കഴിവിനെയും ശരീരത്തെയും ഒരുപോലെ വിലപേശേണ്ടി വരുന്ന ഒരു സിസ്റ്റത്തോട് പൊരുതേണ്ടി വരുന്നുണ്ട്. അതാണ് സത്യം. എല്ലാ സെറ്റുകളും സ്റ്റുഡിയോകളും ഇങ്ങനെയാണെന്നോ എല്ലാ നിർമ്മാതാക്കളും സംവിധായകരും ചൂഷണകരാണെന്നോ അല്ല ഇതിനർത്ഥം.
അല്ല.
പക്ഷേ ഈ പ്രശ്നം ഇത് വളരെ വ്യാപകമാണ്. സിനിമയും അവസാനം അധികാരവും ലാഭവും ലക്ഷ്യം വയ്ക്കുന്ന ഒരു ഇൻഡസ്ട്രി തന്നെയാണ്. അപ്പോൾ മറ്റേതൊരു ഇൻഡസ്ട്രിയെ പോലെ ലോകത്തിന്റെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ സിനിമയിലുമുണ്ടാകും. പക്ഷേ സിനിമയുടെ വെളിച്ചത്തിന് ഭയങ്കര ശക്തിയായതുകൊണ്ട് അത് വീഴ്ത്തുന്ന നിഴലുകൾക്ക് കുറച്ചുകൂടി നീളവും ആഴവും കൂടുതലായിരിക്കും.
ശരിയാണ്.
നമ്മൾ കാണുന്നത് ആ മിനുക്കിയെടുത്ത അവസാനത്തെ പ്രോഡക്റ്റാണ്. പക്ഷെ അതിന്റെ പിന്നാമ്പുറ കഥകൾ അത് പലപ്പോഴും അത്ര സുഖമുള്ളതാവണമെന്നില്ല. ഇത് നമ്മളെ ശരിക്കും ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഒരു കാര്യം ചോദിക്കാം. ഈ #MeToo ഒക്കെ ഇത്ര വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് ശേഷവും ലോകമെമ്പാടുമുള്ള സിനിമാ ഇൻഡസ്ട്രികളിൽ പുതിയതായിട്ട് വരുന്ന ടാലന്റുകളെ ശരിക്കും സംരക്ഷിക്കാൻ, അതുപോലെ ചൂഷണം ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇനി എന്ത് ഘടനാപരമായ മാറ്റങ്ങളാണ്, സ്ട്രക്ചറൽ ചേഞ്ചസ് ആണ് അടിയന്തരമായിട്ട് വേണ്ടത്?